ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ലെമൂർ ബീച്ചിലാണ്. ലെമൂർ ബീച്ച് നമ്മുടെ മണ്ടയ്ക്കാട് ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ മാറിയാണ് ലെമൂർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളും ബീച്ചിൻ്റെ മറ്റു കാര്യങ്ങളും നമുക്കിവിടെ ചുറ്റി കാണാം. ഞങ്ങളിപ്പോൾ ലെമൂർ ബീച്ചിനകത്തേക്ക് നടന്നു പോവാണ് കേട്ടോ. അതിൻ്റെ വഴിയാണിത്. നമ്മുടെ കാർ പാർക്കിംഗ് അവിടെയാണ്. കാർ പാർക്കിങ്ങിന് അവർ മുപ്പത് രൂപ വാങ്ങി ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന്. അവിടെ ഇരുപത്തഞ്ച് രൂപയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആൾ പറഞ്ഞു മുപ്പത് രൂപ കൊടുക്കണമെന്ന്. അങ്ങനെ മുപ്പത് രൂപ കൊടുത്തു. അങ്ങനെ ഞങ്ങളത് നടന്ന് നടന്ന് ഇതിൻ്റെ എൻട്രൻസിൻ്റെ അടുത്തേക്ക് എത്താറായി കേട്ടോ. ഗാന്ധിപുരം ടൗൺ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ലെമൂർ ബീച്ച്, സീ വ്യൂ എല്ലാം, Tamilnadu ഫിഷറീസ് യൂണിവേഴ്സിറ്റി, അങ്ങനെ എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ആണ്ടെ ഈ ഒരു കൊച്ചു ഡോറിലൂടെയാണ് അടുത്ത അകത്തേക്ക് കയറാനുള്ളത്. നമ്മളിതാ ലെമൂർ ബീച്ചിനൊക്കെ ലെമൂർ ബീച്ചിൻ്റെ അകത്തേക്ക് കയറി വരുമ്പം തന്നെ വെള്ളം കുടിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. വാഷ് ബേസും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ആരോ അടിച്ച് കീറിയിട്ടുണ്ട് ബോർഡുകളൊക്കെ. അതിനുശേഷം നമ്മളിങ്ങനെ പോകുമ്പോൾ പിന്നെ കാണുന്ന ഒരു അമ്പലമാണ് കേട്ടോ. ഒരു അമ്പലം ഇവിടെ ഉണ്ട്. അമ്പലച്ചൂടെ ഭയങ്കര നല്ല വെയിലാണ്. ഞങ്ങൾ വന്നത് പതിനൊന്നര മണിയായി ഇവിടെ എത്തിയപ്പോൾ രാവിലെ. ആ ഒരു വെയിലാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഒരു അയ്യപ്പൻ്റെ കോവിലാണ് കേട്ടോ ഇത്. ഇതിനോട് ചേർന്ന് തന്നെ നല്ല ഒരു വൈബുള്ള ഒരു കോവിലാണ് ഇവിടെ ഇരിക്കുന്നത്. നല്ല എന്താ നല്ല ഷീറ്റെല്ലാം ചെയ്തിട്ടാണ് ആ കോവിൽ വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ ഒരു ജ്യൂസ് ഷോപ്പൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മുകളിലേക്ക് കയറുന്ന ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഈ കാല് വയ്യാത്തവർക്ക് കയറി പോകാനായിട്ട് ഇതുകൊണ്ട് അവിടെ അങ്ങനത്തെ ഒരു ചരിവ് കാണുന്നുണ്ട്. അവർക്ക് അതുവഴി പോകാൻ പറ്റും. നമ്മുടെ ഈ സ്റ്റെപ്പിൽ കൂടെ തന്നെ കയറുകയാണ്. ഇവിടെ മറ്റ് ബീച്ചുകളിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ബീച്ച് ബീച്ചിന് സമാന്തരമായിട്ട് കാറ്റാടി മരം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാറ്റാടി മരം. കാരണം ശരിക്കും ഇത് വെഡ്ഡിങ് ഷൂട്ടൗട്ടിനും ഫോട്ടോ ഷൂട്ടൗട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ സ്ഥലം. എന്താ ഒരുപാട് പേര് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആ ബീച്ചിൻ്റെ അങ്ങോട്ടൊന്ന് നടന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മണലൊക്കെ നല്ല വൈറ്റ് കിടക്കുകയാണ്. ഇവിടെ അതോ കാണുന്നതാണ് മുട്ടം ബീച്ച് കേട്ടോ. ഇവിടെ നിന്ന് നേരെ അങ്ങൊരു ബീച്ച് കാണാം. ഹാർബറാണ്.
നല്ലൊരു നല്ലൊരു വൈബാണ് കേട്ടോ. മറ്റ് ബീച്ചുകളെ അപേക്ഷിച്ച് ഇവിടുത്തെ വെള്ളത്തിനും ആകാശത്തിനൊക്കെ ഒരു കളറിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. കാണുമ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു ഫീലിങ്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ തെങ്ങൊക്കെ ദാ ബീച്ചിൽ നിൽപ്പുണ്ട്. വളരെ കൊള്ളാം, എന്തുകൊണ്ടും നല്ലൊരു ബീച്ചാണ്. ഈ ഈവനിങ്ങൊക്കെ വന്നിരിക്കാൻ കൊള്ളാം. വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. അല്ലാതെ വലിയ രൂക്ഷമായ തിരക്കോ അങ്ങനെ ഒന്നും ഇതിനകത്തില്ല. ഇവിടെ തന്നെ ഫുഡ് പാർക്ക് ഉണ്ട് കേട്ടോ, അൽസഫ ഫുഡ് പാർക്ക്. അവിടെ ഉള്ളത് മൊജിറ്റോ ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ബ്രെഡ് ഓംലെറ്റ് ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ട്, സ്പ്രിംഗ് പൊട്ടറ്റോ ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ഫിഷ് ഫ്രൈ ആൻഡ് കപ്പ. നല്ല മീൻ നല്ല മീൻ പൊരിച്ചതും മരിച്ചതും ഇവിടെ കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ആ സൈഡിലേക്ക് പോകുമ്പം തന്നെ വേറെയും ഉണ്ട് കേട്ടോ, പാനിപൂരി വിൽക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ ഒരുപാടായിട്ടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ ഐസ്ക്രീം bar ഐസ്ക്രീം വിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് കുലുക്കി സർബത്തും ഗോലി സോഡ അങ്ങനെ വിൽക്കുന്നൊരു സ്ഥലമുണ്ട്. പിന്നെ അങ്ങറ്റത്ത് കരിമ്പിൻ ജ്യൂസ് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങനെ കുറച്ച് ഫുഡെല്ലാം കുറച്ച് വിൽക്കുന്ന സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്, നാരങ്ങ ഉപ്പിലിട്ടത്, അങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ട്. കാരക്ക എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും കൊള്ളാം, നല്ലൊരു നല്ലൊരു ഷോപ്പ് ഷോപ്പ് നല്ലൊരു ബീച്ച് തന്നെയാണിത്. ഇതാ ബീച്ചിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സ്റ്റെപ്പ് കയറി പോകുന്നതിൻ്റെ ഒരു സൈഡിലായിട്ട് കാല് വയ്യാത്തവർക്കൊക്കെ കയറി വരാനായിട്ട്, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ടൊരു സ്ലോപ്പ് ചെയ്തൊരു വഴിയുണ്ട്. ആ വഴിയാണ് കേട്ടോ. ആ വഴിയിലൂടെ കയറി നമ്മളിങ്ങനെ വരുമ്പം കാണുന്നത് ഈ ബീച്ചിലേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ ബീച്ചിൻ്റെ ഒരു ഭംഗിയെന്ന് പറയുന്നത് ഇവിടെ നിൽക്കുന്ന കാറ്റാടി മരങ്ങൾ തന്നെയാണ്. കാറ്റാടി മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് അടിപൊളി തന്നെയാണ്.
എന്തായാലും ഈ ബീച്ച് വരെ വന്ന സ്ഥിതിക്കൊന്നും കടലിലിറങ്ങാതെ പോകുന്നത് ശരിയല്ലല്ലോ. കടലിലും കൂടെ ഇറങ്ങിയിട്ട് പോവാം. ആ നല്ല തിരയൊക്കെ ഇതാ വരുന്നുണ്ട്. ആ തിരകൾ വന്ന് കാലിനേക്കതാ അടിപൊളി. ശരി, കൊള്ളാം കേട്ടോ, അടിപൊളിയായിരിക്കും. അമ്മോ, ഒരു വലിയ തിര. ശരിക്കും സൂപ്പർ തന്നെ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലെമൂർ ബീച്ചും പരിസരവും ഒരുവിധം നല്ല രീതിയിൽ എല്ലാവർക്കും കാണിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ.